വണ്ടിപ്പെരിയാർ സത്രം ഇടത്താവളത്തിലെ ഭക്ഷണശാലകളിൽ ജില്ലാ കളക്ടറും സംഘവും പരിശോധന നടത്തി. ലൈസൻസും ഹെൽത്ത് കാർഡുകളും ഇല്ലാത്ത കടകൾ താൽക്കാലികമായി അടയ്ക്കാൻ നിർദ്ദേശിച്ചു.
അയ്യപ്പ ഭക്തരുടെ പ്രധാന ഇടത്താവളമായ സത്രത്തിൽ അയ്യപ്പ ഭക്തർക്കായി പ്രവർത്തിച്ചു വന്നിരുന്ന കടകളിൽ ജില്ലാ കളക്ടറും സംഘവും പരിശോധന നടത്തി. തിങ്കളാഴ്ച വൈകുന്നേരം 5-ഓടെയായിരുന്നു പരിശോധന. രാവിലെ പുല്ലുമേട്ടിൽ collector V Vigneshwari, Peermade DYSP Vishal Johnson, range forest officer trainee Vishnuraj എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തുകയും തുടർന്ന് സീതക്കുളം വഴി സത്രത്തിലെത്തുകയുമായിരുന്നു. മിക്ക കടകളിലും ഹെൽത്ത് കാർഡോ പഞ്ചായത്ത് ലൈസൻസോ ഇല്ല എന്ന് കണ്ടെത്തി. കളക്ടറുടെ സന്ദർശനമുണ്ടെന്നറിഞ്ഞ് പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് മറ്റ് കടകളിലെ രേഖകളും മറ്റും പരിശോധിക്കുന്നതിനായി ഇവരെ ചുമതലപ്പെടുത്തി. രേഖകളില്ലാതിരുന്ന കടകൾ തൽക്കാലത്തേക്ക് അടയ്ക്കുന്നതിന് പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർക്ക് നിർദ്ദേശം നൽകി. അയ്യപ്പ ഭക്തരുടെ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് ഹെൽത്ത് കാർഡ് മാത്രമുണ്ടായിരുന്ന മൂന്ന് കടകൾ തുറന്നു പ്രവർത്തിക്കുന്നതിന് കളക്ടർ അനുമതി നൽകി. ബാക്കിയുള്ള കടകൾക്ക് അടിയന്തരമായി ലൈസൻസ് എടുക്കുന്നതിനും ഹെൽത്ത് കാർഡ് എടുക്കുന്നതിനും സൗകര്യമൊരുക്കി നൽകണമെന്ന് പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതരോട് കളക്ടർ നിർദ്ദേശിച്ചു. വണ്ടിപ്പെരിയാർ SI TS Jayakrishna, health inspector Bobby E Cherian എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു.